പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് സരയുവാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഉടൻ തന്നെ ഇതിലൊരു തീരുമാനം എടുക്കണം എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി മുന്നിലേക്ക് വരുന്ന സരയു താരയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. താര എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിന്നുപോയതിനെ തുടർന്ന് താരയോട് ഞാൻ ഒരുപാട് തെറ്റുകൾ അമ്മയോട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ് എന്ന് പറയുകയും, പക്ഷേ ഒരിക്കലും അത് നിങ്ങൾ എൻ്റെ സ്വന്തം അമ്മയാണ് എന്നുള്ള കാര്യം അറിയാതെയായിരുന്നു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഞാൻ ഈ സത്യങ്ങൾ നേരത്തെ അറിയേണ്ടതായിരുന്നു. പക്ഷേ നിങ്ങൾ സത്യങ്ങളെല്ലാം എന്നോട് പറയുമ്പോൾ ഞാൻ അതെല്ലാം എതിർത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ചെയ്തത്. ഒരിക്കലും ഞാൻ നിങ്ങൾക്ക് ഒരു വാല്യൂ നൽകുന്നതിന് തയ്യാറായില്ല. അത് എൻ്റെ തന്നെ തെറ്റ് ആണ് എന്ന് സമ്മതിക്കുന്ന സരയു എന്നോട് അമ്മ ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് താരയെ വളരെയധികം സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് താര കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് സരയുവിനെ. ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് എത്തുന്ന താര കല്യാണിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. എന്താണ് താര കരഞ്ഞുകൊണ്ട് വരുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് എല്ലാ സത്യവും സരയു അറിഞ്ഞു കഴിഞ്ഞു എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് താര. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന കല്യാണി എന്നിട്ട് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അവൾ തന്നെ അമ്മയായി അംഗീകരിക്കാൻ തയ്യാറായി എന്ന് പറയുകയും ചെയ്യുന്ന താര തന്നോട് മാപ്പ് പറയുകയാണ് ചെയ്തത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ കല്യാണി വളരെയധികം സന്തോഷിക്കുകയാണ്. ഇത് വളരെ നല്ലൊരു കാര്യമാണ്. സത്യങ്ങളെല്ലാം എന്നെങ്കിലും അവൾ അറിയണം. എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പോവുകയുള്ളൂ. ഇപ്പോഴെങ്കിലും അവൾ സത്യങ്ങൾ അറിഞ്ഞല്ലോ എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് കിരൺ അവിടേക്ക് വരുന്നത്. എന്താണ് കല്യാണി, എന്താണ് സംഭവിച്ചത് എന്ന് കിരൺ ചോദിച്ചതിനെ തുടർന്ന് കിരണിനോട് താരയെ അമ്മയായി അംഗീകരിക്കാൻ സരയു തയ്യാറായി എന്നും ഒടുവിൽ സരയു സത്യങ്ങളെല്ലാം മനസ്സിലാക്കി എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് കല്യാണി. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കിരൺ ഒരിക്കലും അവളിൽ ഇങ്ങനെയൊരു മാറ്റം വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ്. അവൾ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
എന്തായാലും ഇത് നല്ലൊരു മാറ്റം തന്നെയാണ്. അവൾ ഇത്രയും നാൾ ചെയ്തു കൂട്ടിയ തെറ്റുകളെല്ലാം അവൾ ഇനിയാണ് മനസ്സിലാക്കാൻ പോകുന്നത്. മനോഹരൻ്റെ കാര്യം കൂടി അവൾ തിരിച്ചറിയുകയാണ് എങ്കിൽ നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നേറാൻ അവൾക്ക് സാധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അവൾ മനസ്സുകൊണ്ട് നല്ല കുട്ടി തന്നെയാണ്. പക്ഷേ ചില സമയത്താണ് അവൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ സത്യങ്ങളെല്ലാം വഴിയെ മനസ്സിലാക്കുന്ന അവളുടെ സ്വഭാവത്തിലും മാറ്റം വരും എന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത് എന്ന് കിരൺ പറയുന്നു. കല്യാണിയും ഇത് കേട്ടതിനെ തുടർന്ന് അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ എന്നുള്ള കാര്യം പറയുകയും അവളിൽ മാറ്റമുണ്ടാകുന്നത് നല്ലത് തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേസമയം രാഹുൽ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. Do like, share and subscribe.